നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രവാചകന്മാരുടെ കാലൻ. പ്രിയ സഹോദരി സഹോദരന്മാരെ, ചെങ്ങന്നൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ജിൻഡോ ജോസ് എന്ന് പറയുന്ന ഒരു പ്രവാചകന്റെ പ്രവചനം നുണയാണെന്ന് തെളിയിച്ചുകൊണ്ട് പാസ്റ്റർ പ്രിൻസ് നിലമ്പൂർ ഒരു വീഡിയോ കണ്ടുവന്നു. അതിനകത്ത് വളരെ വ്യക്തമായി തന്നെ ചില കാര്യങ്ങൾ സംഗതിയെ കാണിക്കുന്നുണ്ട്. കടം കയറിയ ഭവനമാണ് എന്ന് പ്രവാചകൻ പ്രവചിച്ചു. വൈറ്റ് വാഷ് ചെയ്ത ഭവനമാണെന്ന് പറഞ്ഞു. കൊത്തുപണികൾ ചെയ്ത വീടാണെന്ന് പറഞ്ഞു. പിന്നെ പ്രത്യേകിച്ച് സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു വലിയ അടുക്കള ചാർത്ത് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ രീതിയിൽ പ്രവാചകൻ പ്രവചിച്ചു. എന്നാൽ ആ പ്രവചിച്ച പ്രവചനവുമായി ബന്ധപ്പെട്ട് പ്രിൻസ് നിലമ്പൂർ അദ്ദേഹം ആ വീട്ടിലേക്ക് ഒരു യാത്ര നടത്തി. ഇതെല്ലാം ഒരു പച്ച നുണയാണെന്ന് അദ്ദേഹം തെളിയിച്ചിരിക്കുകയാണ്. അതിന്റെ വീഡിയോകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ആദ്യകാലങ്ങളിൽ സത്യത്തിൽ പ്രവചനമെന്ന് പറയുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ നിയോഗിക്കപ്പെട്ട് മനുഷ്യർ സംസാരിക്കുന്നതാണ്. പരിശുദ്ധാത്മാവിനാലാണ് പ്രവചനം പറഞ്ഞെങ്കിൽ അത് കൃത്യമായിട്ട് നിറവേറും. പഴയ നിയമ പുസ്തകങ്ങൾ പഠിക്കുമ്പോൾ മനസ്സിലാവുന്നത് കർത്താവിന്റെ പ്രവാചകന്മാർ, സകല പ്രവാചകന്മാരും പരിശുദ്ധാത്മാ പ്രവചിച്ച പ്രവചനം ക്രിസ്തുവിൽ നിറവേറുന്നതായി കാണാൻ കഴിയും. എന്നാൽ പുതിയ നിയമത്തിൽ പ്രവചന ശുശ്രൂഷ ഉണ്ട്. പലപ്പോഴും പ്രവചനം നടത്തിയ ഭാഗങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഈ അടുത്ത കാലത്തായിട്ട് നമ്മുടെ ഇടയിലുള്ള, അല്ലെങ്കിൽ പെന്തക്കോസ്ത് സമൂഹം എന്ന് വിളിക്കപ്പെടുന്ന ഒരു വലിയ കൂട്ടം ആത്മീയ ആരാധന നടത്തുന്ന ആൾക്കാരുടെ ഇടയിൽ വരുന്ന ഒരു പ്രത്യേകതയുള്ള പ്രവചനമാണ്. ആ ഒരു വ്യക്തി വിളിക്കുകയും ആ വ്യക്തിയെ വിളിച്ചുകൊണ്ട് നിർത്തിയ ശേഷം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഞാൻ ആത്മാവിൽ പോവുകയാണ് എന്ന് പറയുന്ന ഒരു പ്രവചനം, ഒരു ട്രെൻഡ്, ഒരു രീതി ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. എന്നാൽ പലപ്പോഴും പല കാര്യങ്ങളും ചിലപ്പോഴൊക്കെ ശരിയായി പ്രവചനം തോന്നാമെങ്കിലും എന്നാൽ ഇതൊന്നും ശരിയല്ല എന്ന രീതിയിൽ നിലപാടെടുക്കുന്ന ഒരു വ്യക്തിയാണ് പ്രിൻസ് നിലമ്പൂർ. ടിജോ ജോസിന്റെ പ്രവചനവുമായി ബന്ധപ്പെട്ട് ഒരു വിശ്വാസി വീട്ടിൽ കടന്നു ചെന്ന്, അല്ലെങ്കിൽ ആ വിശ്വാസി അവിടെ ഇല്ലായിരുന്നപ്പോൾ, പ്രവചനം കേട്ട ആ സ്ത്രീ അവിടെ ഇല്ലായിരുന്നപ്പോൾ ആ വീട് കടന്നു ചെന്ന് അതിന്റെ കള്ളങ്ങൾ പൊളിച്ചു തെറ്റാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുന്ന ഇതാണ്, പ്രവാചകന്മാരുടെ കാലനാണോ ഈ പ്രിൻസ് നിലമ്പൂർ? നമുക്കെന്തായാലും ആദ്യം വീഡിയോ കണ്ടിട്ട് വരാം. ഒരു കാര്യം ഓർക്കുക, ദൈവത്തിന്റെ ആത്മാവിലാണ് പ്രവചിക്കുന്നു എങ്കിൽ അത് കൃത്യമായി നിറവേറുക തന്നെ ചെയ്യും. ഇത്തരത്തിലുള്ള പ്രവചനങ്ങൾ കൊണ്ട് ദൈവസഭയിൽ ആൾക്കാർ പ്രവചിക്കുമ്പോൾ, ഓരോ പാസ്റ്റർമാർ പ്രവചിക്കുമ്പോൾ, ഇതൊരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. വേദപുസ്തകത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടോ? പ്രവചനം ഇങ്ങനെയാണോ പ്രവചിക്കേണ്ടത്? ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള പ്രവചനങ്ങൾ ബൈബിളിന്റെ ഭാഗമാണോ? അത് പരിശോധിക്കപ്പെടേണ്ട ഒന്നാണ്. എന്നാൽ പലപ്പോഴൊക്കെ ഇവർ പറയുന്നത് ശരിയാവുന്നതുമുണ്ട്, ആകസ്മികമായി ശരിയാവുന്നതുമുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് വിശ്വാസികൾ അവരുടേതായ നിലയിൽ അവർ പാസ്റ്റർക്ക് വില കൊടുക്കുന്നു. ആ പാസ്റ്റർ വളരുന്നു. താൻ പരിശുദ്ധാത്മാവിൽ തന്നെയാണ് പ്രവചിക്കുന്നത് അദ്ദേഹം അവകാശപ്പെടുമ്പോൾ, എന്നാൽ പരിശുദ്ധാത്മാവ് പ്രവചിച്ച പ്രവചനം തെറ്റാണെന്ന്, ജിൻഡോ ജോസിന്റെ പ്രവചനം തെറ്റാണെന്ന് ആ വീട്ടിൽ പോയി കാണിക്കുകയാണ് പ്രിൻസ് നിലമ്പൂർ. നമുക്ക് അതിലേക്ക് പോകാം.
അനിൽ, ഇതാണ് അനിൽകുമാർ ചേട്ടൻ. ഞാൻ അനിൽകുമാർ ചേട്ടനെ കാണാൻ വേണ്ടി വന്നതാണ്. ഒരു വീഡിയോയിൽ ചെങ്ങന്നൂരിലുള്ള ഒരു കള്ളപ്രവാചകൻ വൈറ്റ് വാഷ് അടിച്ച ഒരു വലിയ വീടിനെ കുറിച്ച്, വലിയ വീടാണ് പറഞ്ഞത് കേട്ടോ, വളരെ സൂപ്പർ ആയിട്ടുള്ള വീടാ, ഭയങ്കര മിറ്റം, പിന്നെ ചാർത്തായിട്ടുള്ള അടുക്കള ഉണ്ടെന്ന് പറഞ്ഞു.
അടുക്കള അവിടെ അടുക്കളയില്ല,
ഈ ഇവിടെ ചാർത്തില്ല, പെരക്കാർ വീടിനകത്താ ഉള്ള അടുക്കള അകത്താ, ചാർത്തൊന്നും പ്രത്യേകിച്ചില്ല.
ഇല്ല, അകത്ത് തന്നെ അടുക്കള. ഇല്ല,
അപ്പൊ ഇതാണ് പിന്നെ മനോഹരമായ വീട്. പിന്നെ
കൊത്തുപണി ചെയ്ത വീടല്ലേ?
അതെ,
ഇതിനകത്ത് അകത്ത് ഏതാണ്ട് വലിയ ചിത്രപ്പണികളൊക്കെ വരച്ചിട്ടുണ്ടെന്ന് പറയാം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ
അങ്ങനൊന്നും ഇല്ല,
ഇനി പ്രധാനപ്പെട്ട ഒരു വിഷയം ചോദിക്കട്ടെ, ഈ വീടിന് ജപ്തി ഉണ്ടോ?
ഇല്ല, ജപ്തിയില്ല,
നിങ്ങളുടെ ജപ്തി ഉണ്ടെന്നോ ഇത് ഭയങ്കര പ്രശ്നമാണെന്നൊക്കെ.
ജപ്തിയൊന്നുമില്ല. നമുക്ക് വീട്ടിലെ ജപ്തി ഇത്ര വർഷമായിട്ട് നമുക്ക് വന്നിട്ടില്ല.
ജപ്തി ഇന്ന് രാവിലെ പോയതൊന്നുമല്ലല്ലോ.
അല്ല, ഇല്ല,
ജപ്തി ഇല്ല, ഇതറിയണ്ടേ ജപ്തിയുടെ കാര്യമല്ല.
നമുക്ക് ജപ്തിയൊന്നുമില്ല.
എനിക്കാണെങ്കിൽ ഒരു 40 വർഷം കൊണ്ടറിയാവുന്ന വീടായത്.
ആ
ഇത്ര വർഷമായിട്ട് ജപ്തി ഒരു സഹകരിക്കുന്നു.
ഞങ്ങൾ സഹകരിക്കുന്നു.
ഇനി ഒരു കാര്യം പറയാം, ഇതുപോലുള്ള കള്ളപ്രവാചകന്മാരുടെ വായിലോട്ട് ചെന്ന് കയറാമെങ്കിൽ വേണേ ജപ്തി വരാം, അതിനുള്ള എല്ലാ വഴിയുണ്ട്.
ജപ്തി വരാം, ജപ്തി വരാം, ജപ്തി വരാനില്ല.
എനിവേ, കാണാൻ കഴിഞ്ഞാൽ സന്തോഷം, തുടർന്ന് സംസാരിക്കാം.
വന്നു.
ഓക്കെ, നമുക്കൊരു കാര്യം പറയുമ്പോഴേ അനിലേട്ടനെ എനിക്ക് അറിയാവുന്നത് കൊണ്ട് കാര്യങ്ങൾ നമുക്ക്, നമ്മൾ ഈ ബൈബിളിൽ ഒരു വാക്യമുണ്ട്, സ്ഥിരമല്ലാത്ത ദേഹികളെ വശീകരിക്കുന്ന കള്ളപ്രവാചകന്മാരെന്ന്. ബൈബിളിലെ ഒരു അപ്പോസ്തലൻ പത്രോസ് എഴുതിയ ഒരു വചനത്തിൽ നിന്നുള്ളതാണ്. ജെന്യുവിനായിട്ട് സംസാരിക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ സഹോദരന്മാർക്ക് തമ്മിൽ സംസാരിക്കാം, ആണുങ്ങൾക്ക് തമ്മിൽ സംസാരിക്കാം. ഇത് ഈ കള്ളപ്രവചനവും ദ്രവ്യാഗ്രഹത്തിന്റെ ഓരോ കുരുട്ടുബുദ്ധികളുമായിട്ട് അവരുടെ കയ്യിരിക്കുന്നതും കാതേ കിടക്കുന്നതും ഒക്കെ അടിച്ചും പറിച്ചും മാറ്റാൻ വേണ്ടി ഇതുപോലെ കുറെ കള്ളപ്രവാചകന്മാരുന്ന് അതെനിക്ക് തോന്നുന്നു എല്ലാ സമൂഹത്തിലും ഉണ്ട്.
ഉണ്ട്. എല്ലാ സമൂഹത്തിലും കാണും.
അത് നമുക്കിടയിൽ ഇപ്പോൾ ഞങ്ങളുടെ ഈ ഇതിനകത്ത് കുറച്ച് കൂടുന്നുണ്ട്.
കൂടുതലുണ്ട്.
അപ്പൊ അത്തരം ആളുകൾ ഈ കുടുംബങ്ങളെ അല്ലെങ്കിൽ വീടുകളെ, അവിടുത്തെ വ്യക്തികളെ വിശേഷിച്ച് ഒരു പക്ഷെ നമുക്കെല്ലാവർക്കും ഒരേപോലെ അല്ലല്ലോ പരിജ്ഞാനം. അപ്പൊ ഈ വീട്ടിലിരിക്കുന്ന സഹോദരിമാർക്കൊക്കെ ചിലപ്പോൾ ചില കാര്യങ്ങളിനകത്ത് എല്ലാം ഒരുപോലെ ഡിസേണിങ് ഉണ്ടായിക്കോളും, അതായത് വിവേചനപരം ഉണ്ടായിക്കോണം.
ഉണ്ടാക്കി.
പ്രാർത്ഥനയിൽ ഓർക്കാം, വീണ്ടും വരാം, വീട് വിസിറ്റ് ചെയ്യാൻ പ്രാർത്ഥിക്കാം കേട്ടോ.
ഓക്കെ, നമ്പറുണ്ട്, കുഴപ്പമില്ല.
കാണാൻ കഴിഞ്ഞ സന്തോഷം. ആ ഉണ്ടല്ലോ, ആ വീട് വൈറ്റ് വാഷ് ചെയ്യണം.
ഞാൻ ഒന്ന് വിളിക്കാം കേട്ടോ. ആ, ഇത് ചെയ്യണം, ഓർഡർ ചെയ്യണം.
അപ്പോൾ ജിന്റോ ജോസ് പറഞ്ഞ പ്രവചനങ്ങളൊക്കെയും കള്ളമാണെന്ന് വീട്ടിൽ പോയി ആ കാര്യങ്ങളെ സംസാരിച്ചുകൊണ്ട് വീഡിയോ ചെയ്തിരിക്കുകയാണ് പ്രിൻസ്. ഞാൻ ചോദിക്കുന്നത്, പ്രിൻസ് ഈ പ്രവാചകന്മാരുടെ കാലനാണോ? നിങ്ങൾക്ക് തീരുമാനിക്കാം. അടുത്ത വീഡിയോ വരെ ഗോഡ് ബ്ലസ് you.